അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധമായ റമദാനിലെ മനോഹരമായ രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ കരുണക്കടലായ റബ്ബ് നമുക്ക് പാപമോചനം സിദ്ധിച്ച ആളുകളിൽ ഉൾപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കി തരുമാറാകട്ടെ. പടച്ച റബ്ബിന്റെ ഏറെ ഹൃദ്യമായ കാരുണ്യം കൊണ്ട് അള്ളാഹുവേ, നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് ആളുകളാണ് സിഹർ കൊണ്ട് കണ്ണേറൊക്കെ കൊണ്ട് പ്രയാസപ്പെടുന്നത്. എല്ലാ സിഹറുകളും കണ്ണേറുകളും അള്ളാഹു ബാത്തിലാക്കട്ടെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ നെയ്യത്ത് ഈ ഒരു സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനുകളൊക്കെ മാറണം, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നീങ്ങണം, മനസമാധാനം ലഭിക്കണം. പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്ക്.
എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഹൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. സ്വഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ.
മഹദിയായ സയ്യിദത്തുനാ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റില്ലേ? എന്നും രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലണേ ഫാത്തിമ,
എല്ലാ പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏതാണ് ആ ദിക്ർ? നമ്മൾ റജബിൽ ചൊല്ലിയിരുന്നു, ശഅബാനിൽ ചൊല്ലിയിരുന്നു അല്ലേ? മനസ്സറിഞ്ഞൊരു 33 തവണ
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 يا حي يا قيوم برحمتك أستغيث، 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 يا حي يا قيوم برحمتك أستغيث.
അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ തമ്പുരാനെ. സിഹറുകൾ കണ്ണേറുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ. അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് തീർക്കുന്ന മനോഹരമായ ഒരു ദിക്റുണ്ട് അല്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ പെട്ടു ഈ കടലിൽ വീണ പോലെ കടലിൽ വീണു, മത്സ്യത്തിന്റെ വയറ്റിലേക്ക് പോയി. അവിടെ നിന്നൊരു മനുഷ്യൻ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ that's impossible അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്ത കാര്യമാണ്. പക്ഷേ അല്ലാ അവനെ കൊണ്ട് കഴിയാത്തത് വല്ലതുണ്ടോ? എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഈ ദിക്ർ ചൊല്ലിക്കോ. ഒരു 11 തവണ മനസ്സറിഞ്ഞ് لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا
അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ലാ ഇലാഹ ഇല്ലാ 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 അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ.
മനസ്സറിഞ്ഞ് സൂറത്തുൽ ഫലക്കും നാസും ഒരു തവണ എന്നോടൊപ്പം ഓത്. സൂറത്തുൽ ഫലക്ക് എല്ലാ റമളാനിലെ രാത്രിയിലും ഒരു മനുഷ്യൻ ഓതുന്നുണ്ടെങ്കിൽ അവന് ലൈലത്തുൽ ഖദർ ഉറപ്പാണെന്ന് അള്ളാഹുവിന്റെ മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ അത് ബാത്തിലാക്കാൻ വേണ്ടി ഇറങ്ങിയ ആയച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാകട്ടെ. അതോടൊപ്പം ഒരു ദിക്റും കൂടെ ചൊല്ലിയിട്ട് നമുക്ക് വേഗം ദുആയിലേക്ക് കടക്കാം. ചെറിയൊരു ദുആയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാ സിഹറിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പറയുന്നത് പോലെ ഏത് പ്രയാസം നീങ്ങാനും ഹംദ് ഒരു പരിഹാരമാണ്. അള്ളാഹനെ സ്തുതിക്കുക, അള്ളാഹനെ സ്തുതിക്കുക.
മനസ്സറിഞ്ഞ് അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്തൊരു മനുഷ്യൻ സ്തുതി പറയുകയാണെങ്കിൽ ലഇൻ ശകർതും ലഅസീദന്നകും.
യാ അല്ലാഹ്, നിങ്ങൾ നന്ദി ചെയ്താൽ അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും, അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും, ഉറപ്പാണ്. മനസ്സറിഞ്ഞിട്ട് ഒരു 33 തവണ അൽഹംദുലില്ലാ പറഞ്ഞു.
അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. കരുണാവാരിധിയായ അല്ലാഹ്, നിന്നെ ഹംദ് ചെയ്തതിന്റെ ബറക്കച്ചുകൊണ്ട് പടച്ചവനെ, ഹംദിന്റെ ബറക്കച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ ദൂരീകരിക്കണേ റഹ്മാനേ. നിയ്യത്ത് വെക്കാൻ മനസ്സറിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമദാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. പടച്ച റബ്ബ് ഈ നിയ്യത്തിന്റെ ഹൃദ്യമായ അനുഭൂതി റമദാനിലൂടെ ആസ്വദിക്കാൻ, അതിലൂടെ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലേക്ക് കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. വളരെ കുറച്ച് നേരമാണെങ്കിലും കനമുള്ള അദ്കാറുകളാണല്ലോ റബ്ബേ ഞങ്ങൾ ചൊല്ലിയിട്ടുള്ളത്. ആ ദിക്റുകളുടെ ബറക്കച്ചുകൊണ്ട്, ഹബീബായ ചങ്ങളുടെ അസ്ഹാബുൽ ബദരീങ്ങളുടെ ഒക്കെ ബറക്കച്ചുകൊണ്ട് യാ റബ്ബനാ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നീ രക്ഷ നൽകണേ അല്ലാ. പലരും സിഹർ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, പൈശാചിക ബാധ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലാ. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും മുക്തി നൽകണേ തമ്പുരാനെ. എത്രയോ പേരാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. കമന്റ് ബോക്സിലും അല്ലാതെയും ഒക്കെയായി ദുആ വസിയ്യത്തുകൾ അറിയിച്ചവർ, മനസ്സിനുള്ളിൽ ദുആ വസിയ്യത്ത് വെച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ, യാ റബ്ബനാ, എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. മനപ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, പലരും അസുഖബാധിതരാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും ആജിലായ കാമിലായ ശിഫാ നീ നൽകണേ അല്ലാ. ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. മാറാരോഗങ്ങളെ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണേ അല്ലാ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്ന മക്കളാക്കല്ലേ അല്ലാ. ഈ റമദാനിലെ രാത്രി ദുആഇന് ഉത്തരമുള്ള രാത്രിയാണല്ലോ റബ്ബേ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. പലവിധ പ്രശ്നങ്ങളെ ഓർത്ത് പൊട്ടിക്കരയുന്ന നെഞ്ചകം നീറുന്ന സഹോദരങ്ങൾ ആമീൻ പറയുന്നുണ്ട് അല്ലാ.
എല്ലാ പ്രയാസങ്ങളും നീക്കി ഹൃദയത്തിൽ നീ കുളിർമ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പരീക്ഷകൾ എഴുതുന്നവർ, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ എല്ലാവർക്കും നീ ഉന്നത വിജയം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ തൊഴിലുകളിൽ മറ്റു മേഖലകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ തൊഴിൽ നീ നൽകണേ അല്ലാ. റഹ്മാനായ റഹീമായ തമ്പുരാനെ, ഇത് മഗ്ഫിറത്തിന്റെ പത്താണല്ലോ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. നീ പൊറുത്തു തന്നില്ല എങ്കിൽ നിന്റെ നരകത്തിലെ വിറക് കഷ്ണങ്ങളാണ് അല്ലാ. യാ റബ്ബനാ, റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. റമളാൻ എതിരായാൽ അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് പോലും ഞങ്ങൾക്ക് ലഭിക്കില്ലല്ലോ അല്ലാ. റമളാന് നീ അനുകൂലമാക്കണേ തമ്പുരാനെ. റഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, കടങ്ങൾ ഒരു കൂന പോലെ വളർന്നു നിൽക്കുകയാണ്. പലരും ജപ്തിയുടെ വക്കിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യാ റബ്ബനാ, കടങ്ങളെല്ലാം നീ വീട്ടണേ അല്ലാ. നിന്റെ ഖജനാവ് എത്ര വിശാലമാണല്ലോ അല്ലാ. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറുകളിലാണ്. നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. എത്രയോ ഗർഭിണികളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്. അവരുടെ ആഗ്രഹം പോലെ എല്ലാ പ്രയാസങ്ങളും നീക്കി സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ സുഖപ്രസവത്തിലൂടെ നീ നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ യതീമാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ദുരവസ്ഥ നൽകല്ലേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. നാളെ മഹ്ശറിൽ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോ ആരാരും തുണയില്ലാത്ത സമയത്ത് താജ്ദാരേ മദീന, സർവരേ ആലം, സർക്കാർ ആലം, നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, അങ്ങ് ഫലസ്തീനിന്റെ മണ്ണിൽ, സുഡാനിന്റെ മണ്ണിൽ, സിറിയയുടെ മണ്ണിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് അല്ലാ. നീ മോചനം കൊടുക്കണേ അല്ലാ, നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഖുദ്സിന്റെ മക്കൾക്ക് വിമോചനം നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയെത്ര മനുഷ്യരാണ് അന്യായമായി ക്രൂശിക്കപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദ് ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണ്. റബ്ബേ, നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാ, പരിപൂർണ ശിഫാ നീ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, മരിക്കുന്നതിന് മുൻപ് പലയാവർത്തി മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറ ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ അല്ലാ. വിശിഷ്യ റിലീഫ് പ്രവർത്തനങ്ങളിലേക്ക് ഹദിയകൾ തന്ന് ചേർത്ത് പിടിച്ചവർ യാ അല്ലാ, നീ അവരെ ഒരിക്കലും കൈവെടിയല്ലേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.